ഈ ഇസ്രയേലിൻ്റെയും മൊസാദിൻ്റെയും കരുത്ത്, ജൂതൻ എന്ന് പറഞ്ഞാൽ പൊട്ടനൊന്നും അല്ലല്ലോ, കൃത്യമായിട്ടുള്ള കരുത്തുള്ള ആൾക്കാരല്ലേ.
അതെ
ഇവിടെ എന്നിട്ട് ഇപ്പോൾ ഗാസയ്ക്ക് വേണ്ടിയിട്ട് സി പി എമ്മിനെ പോലുള്ള സംഘടനകൾ അപഹാസ്യമായ ചില പരിപാടികൾ നടത്തുന്നുണ്ട്. ഒമ്പത് മണി തൊട്ട് ഒമ്പതര വരെ ഞങ്ങൾ ഡിജിറ്റൽ എന്തോ ഡിജിറ്റൽ ബഹിഷ്കരണം അങ്ങനെ എന്തോ, ആർക്ക് ആരറിയാനാ ഇതൊക്കെ, ഒന്നും സംഭവിക്കാനില്ല.
അതെ അതെ ഡിജിറ്റൽ ബഹിഷ്കരണം. അത് എം എ ബേബിയുടെ നേതൃത്വത്തിൽ. അയ്യോ, അതൊരു വല്ലാത്ത ആ
ഇത് ഇത്രയും മണ്ടത്തരമായിട്ടുള്ള ഒരു പരിപാടി വേറെയുണ്ടോ?
അതെ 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 അതെ
അപ്പോൾ പിന്നെ ഈ പറയുന്ന എ I വരുമ്പോഴത്തേക്ക് പട്ടിണി മാറും, ഈ പറയുന്ന വിപ്ലവം നടക്കാൻ പോവാണ് എ ഐയിൽ കൂടെ എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് കാണുമ്പോൾ കാണുമ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറയാനേ പറ്റുള്ളൂ.
ഉം,
കാരണം നേരം വെളുക്കാത്തവരാണല്ലോ.
ഉം, അതെ
പണ്ട് പണ്ട് ഏതോ ഒരു നേതാവ് പറഞ്ഞതാ, ആരെ കാണും മറ്റേ സി പി എമ്മുകാരെ കാണുമ്പോഴത്തേക്കും ഗുഡ് നൈറ്റ് പറയുമെന്ന്. അതുപോലെ തന്നെ അവരോട് ഗുഡ് നൈറ്റ് പറയുന്നത് നേരം വെളുക്കില്ല.
അതെ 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 ആ രാവിലെ കാണുമ്പോൾ ഗുഡ് നൈറ്റ് പറയും.
അതെ അതെ,
അപ്പോൾ ഇനിയും നേരം വെളുത്തിട്ടില്ലാത്ത, അതുകൊണ്ട് ഇവന്മാർക്കാർക്കും ഇനിയും നേരം വെളുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഗുഡ് നൈറ്റ് പറയുന്നതെന്ന് പറയും പറയുന്നത്.
അത് ഈ മറ്റേ ഇ പി ജയരാജനൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താ അമേരിക്കയും ഒബാമയും, അന്ന് ഒബാമ ഭരിക്കുമ്പോഴേ ഒബാമയും സി പി എമ്മിനെ ഭയപ്പെടുന്നു എന്ന്.
ഉം, ഉം. ആ അതെ അതെ അതെ.
അപ്പോൾ ഒബാമ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പടം, എന്നിട്ട് കാവിലമ്മയെ ശക്തി തരണേന്ന് ഒബാമ പറയുന്നതായിട്ട്.
അതിപ്പോൾ ട്രംപിൻ്റെതും വെച്ച് കൊടുക്കാറുണ്ട്.
അപ്പോൾ ആ ട്രംപ് ട്രംപ് മര്യാദയ്ക്ക് ഇരുന്നോണം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറുമെന്ന് എം എ ബി പറഞ്ഞു.
ആ ആ പറഞ്ഞപ്പാ.
ട്രംപ് മേടിച്ചു പോയി, ട്രംപ് മേടിച്ച് ട്രംപ് ഇരുന്ന് മുള്ളി ആകെ പ്രശ്നമായി.
അതെ. ആ ട്രംപ് നന്നായിട്ട് മേടിച്ചു. ആ
അപ്പോൾ ട്രംപ് അവസാനം ഓടിച്ചെന്ന് പുട്ടിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ആൾക്കാരല്ലേ ഒന്ന് ഞങ്ങളെ ഒന്ന് എന്നെ ഒന്നും ചെയ്യില്ലെന്ന് പറയണേ എന്ന് സി പി എമ്മിൻ്റെ അടുത്ത് പറയണേ.
ഉം. അത് ഈ എം എ പറയുന്നതും പിണറായി അമേരിക്കയിലെങ്ങാണ്ടിരുന്ന സമയത്താണ്. കാരണം ഈ പിണറായി ഇവിടെ ഉള്ളപ്പോൾ പുള്ളിക്ക് പ- പേടിച്ച് വിറയ്ക്കും.
ആ പിണറായി ഉണ്ടെങ്കിൽ മാറി നിൽക്കും, പിണറായിയാണ് മെയിൻ, പിണറായിയാണ് രാജാവ്, ബാക്കിയുള്ള എല്ലാം ഭൃത്യന്മാരാണ്.
ആ അതെ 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 ആ ആ അതെ അതെ അതെ.
അപ്പോൾ അതാണ് അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.